ശ്രേയസ് CHERUPUZHA യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ആശാകിരണം ക്യാൻസർ കെയർ ക്യാമ്പയിനിന്റെ ഭാഗമായി ക്യാൻസർ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. പെരിങ്ങോം സബ് സെന്ററിനു കീഴിലെ SHG പ്രവർത്തകർക്കായി സംഘടിപ്പിച്ച പരിപാടിയിൽ retired health superintendent O K Anilkumar class എടുത്തു. കാസർഗോഡ് മേഖലാ കോർഡിനേറ്റർ വി വി നളിനാക്ഷൻ അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ മേഖലാ കോർഡിനേറ്റർ ഷാജി മാത്യു, യൂണിറ്റ് ഡെവലപ്മെന്റ് ഓഫീസർമാരായ വിലാസിനി ചന്ദ്രൻ, രാഗിണി ബിജു, ഡോളി ജോജി, യൂണിറ്റ് സെക്രട്ടറി സെലിൻ ബാബു എന്നിവർ പ്രസംഗിച്ചു.
നമുക്ക് പകർന്നു തരും. അങ്ങനെ പകർച്ചവ്യാധികളുണ്ട്. ഇപ്പോൾ ഡെങ്കി പനി നമ്മൾ കേട്ടിട്ടുണ്ട്, ചിക്കൻ ഗുനിയ നമ്മൾ കേട്ടിട്ടുണ്ട്, വയറിളക്ക രോഗം കേട്ടിട്ടുണ്ട്. ഇപ്പോൾ പല സ്ഥലങ്ങളിലും അമ്പലങ്ങളിലൊക്കെ പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് അങ്ങനെ ഡയറിയും ഛർദിയൊക്കെ പിടിച്ചിട്ട് അങ്ങനെ പലതും കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഇപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ അനുഭവിക്കുന്ന രോഗം, പകർച്ചവ്യാധികളെക്കാൾ കൂടുതൽ നമ്മൾ അനുഭവിക്കുന്ന രോഗം എന്ന് പറയുന്നത് പകർച്ചേതര വ്യാധികളാണ്. അതായത് ജീവിതശൈലി രോഗങ്ങളാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ട എന്താണ്? എന്താണ് ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറയുന്നത്? ജീവിതശൈലി കൊണ്ടുണ്ടാവുന്ന രോഗങ്ങൾ അല്ലേ? അപ്പൊ അത് ഏറ്റവും പ്രധാനപ്പെട്ട ഏതാണ്? നിങ്ങൾക്കൊക്കെ പറയാൻ പറ്റും? എല്ലാം പറയാൻ പറ്റും, പെട്ടെന്ന് പറയാൻ പറ്റും. ഷുഗർ അല്ലേ? ഷുഗറിന്റെ ഒരുപാട് പേര് ഇവിടെ ഉണ്ടാവും. BP ഉള്ള കുറേ ആൾക്കാരുണ്ടാവും, പിന്നെ കൊളസ്ട്രോൾ ഉള്ള ആൾക്കാരുണ്ടാവും. അങ്ങനെ ഒരുപാട് രോഗങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുറേ രോഗങ്ങൾ അങ്ങനെയുണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഇന്ന് ലോകത്തെ ഏറ്റവും കൂടുതൽ ആൾക്കാർ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ഒരു രോഗമായി മാറിയിരിക്കുകയാണ് ക്യാൻസർ എന്ന് പറയുന്നത്. അത് ഫെബ്രുവരി 4-നാണ് നമ്മൾ ക്യാൻസർ ദിനമായി ആചരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഒട്ടനവധി പ്രോഗ്രാമുകൾ നമ്മുടെ ഗവൺമെന്റ് തലത്തിലും മറ്റു തലത്തിലും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊരു ക്ലാസ് ഇവിടെ പ്രേംസ് വേണമെന്ന് പറഞ്ഞത്. അതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. എന്താണ് ക്യാൻസർ? നിങ്ങൾ എന്താണ് മനസ്സിലാക്കിയിരിക്കുന്നത്? എന്താണ് ക്യാൻസർ? അവർക്ക് ക്യാൻസറാണ്, അല്ലെങ്കിൽ അവന് ക്യാൻസറാണ്, അവിടേതാണ് ഇതൊക്കെ നമ്മൾ പറയും. ഓക്കെ, എന്താണ് ക്യാൻസർ? ഒന്ന് ഇവിടെ പറഞ്ഞു, അത് ഞാൻ പറയുന്നില്ല. അടുത്ത പറഞ്ഞു. നിങ്ങൾ മനസ്സിലാക്കി, നിങ്ങൾ തെറ്റിക്കോട്ടെ, ഞാൻ ആളോട് പോയി പറയുന്നില്ല. നിങ്ങൾ പറഞ്ഞ ഞാൻ ക്ലാസ് എടുക്കാൻ വന്നിട്ട് എന്താണ് ക്യാൻസർ? നമ്മൾ ആദ്യം മനസ്സിലാക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് അതിന്റെ മറ്റു കാര്യങ്ങളിലേക്ക് പോകാൻ പറ്റൂ. ക്യാൻസർ എന്ന് പറഞ്ഞാൽ എന്താണ്?
ഓക്കെ, ഞാൻ ഇനി അതിലേക്ക് പിടിച്ച് കയറുന്നില്ല. ഏതായാലും ഇവിടെ പറഞ്ഞത് വളരെ കറക്റ്റാണ്. ശരീരകോശങ്ങളുടെ അമിതമായ വളർച്ച, അതാണ് നമ്മൾ ക്യാൻസറായിട്ട് മാറുന്നത്. എന്താണ് ഈ ശരീരകോശങ്ങൾ എന്ന് പറയുന്നത്? ഇപ്പൊ നമ്മുടെ ശരീരം അതൊരു ബിൽഡ് ചെയ്തിട്ടുണ്ട്, അല്ലേ? നമ്മുടെ ഈ രൂപത്തിലും ഭാവത്തിലും ഒക്കെ നമുക്ക് ബിൽഡ് ചെയ്തിട്ടുണ്ട്. അത് നിരവധി കോശങ്ങൾ ചേർന്നുകൊണ്ട് അങ്ങനെയുണ്ടായ ഒരു സംഭവമാണ്. ഇങ്ങനെയുണ്ടായ ഈ സംഭവത്തിൽ ചില ഭാഗങ്ങളിൽ നമ്മുടെ കോശങ്ങൾ, അതായത് T4 lymphocytes എന്നാണ് അതിനെ പറയുന്നത്, നമ്മുടെ ശരീര കോശങ്ങളെ കുറിച്ച്. ഈ കോശങ്ങൾ മൾട്ടിപ്ലൈ ചെയ്യും. അത് എപ്പോഴും ചെയ്യുന്നുണ്ട്. കാരണം നമ്മുടെ ശരീരത്തിൽ ത്വക്കിലായാലും വേറെ എവിടെയായാലും ഒരു നിശ്ചിത സമയം കൂടുമ്പോൾ നമ്മുടെ ശരീരകോശങ്ങൾ വളർന്ന് ആ ശരീരകോശങ്ങൾ നശിച്ചു പോയി പുതിയവ വരും.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA-യിൽ.